അച്ഛനൊരു കാര്യം അറിയോ? ഇന്ന് മേമ വരും.
മേമയോ? ഏത് മേമ?
അച്ഛാ, മേമ പിന്നെ അറിയില്ലേ? ടൈലു മേമ.
ഷൈലു മേമയോ? ഷൈലു മേമ വരുമെന്ന് നിന്നെ കൊണ്ട് ആരാ പറഞ്ഞത്?
ആ, അമ്മ പറഞ്ഞു.
അമ്മ പറഞ്ഞോ? ഷൈലു വരുന്നെന്ന് നീ ഐഷു എന്നെ കൊണ്ട് പറഞ്ഞില്ലല്ലോ.
ഏട്ടാ, ദാ ചായ കൊണ്ടുവന്നിട്ടുണ്ട്.
ഐഷു, ഷൈലു വരുന്നുണ്ടോ?
അതെ, അവൾക്ക് കോളേജ് കഴിഞ്ഞെന്നും പറഞ്ഞ് ഇന്നലെയാ വിളിച്ചത്. ഇന്ന് ഇങ്ങോട്ട് നാട്ടിലേക്ക് വരാന്നാ പറഞ്ഞത്.
അതെന്താ നീ ഇന്നലെ എന്നെ കൊണ്ട് പറയാത്തത്?
അത് അവള് വരാന്ന് ഇന്നലെയല്ലേ പറഞ്ഞത്, ഇന്ന് പറയാന്ന് വിചാരിച്ചു.
എടി, അത് ഇന്നലെ തന്നെ പറഞ്ഞോടെ നിനക്ക്. ഇന്നലെ പറഞ്ഞതാണെങ്കിൽ ഇന്ന് ഞാൻ ലീവ് ആക്കിയിട്ട് ബസ് സ്റ്റാൻഡിൽ അവളെ പിക്കപ്പ് ചെയ്യാൻ പോയിട്ടുണ്ടാവില്ലേ?
എന്തേ, അവള് നമ്മുടെ വീട്ടിലേക്ക് ആദ്യമായിട്ടാണോ വരുന്നത്? അവൾക്ക് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് വരാൻ വഴി അറിയില്ലേ?
എടി ഐഷു, അങ്ങനെയല്ലേടി, എന്തായാലും നിന്റെ അനിയത്തിയല്ലേ. നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോ അവളെ ഭദ്രമായിട്ട് നോക്കേണ്ടത് എന്റെ കടമയല്ലേ?
അയ്യടാ, അങ്ങനെ നിങ്ങൾ അവളെ ഭദ്രമായിട്ട് നോക്കൊന്നും വേണ്ട. അവളെ ഭദ്രമായിട്ട് നോക്കാൻ അവൾക്ക് തന്നെ അറിയാം.
അല്ല ഐഷുമാ, എന്നാലും അവള് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയ ഓട്ടോയൊക്കെ വിളിച്ച് വീടെത്തുമ്പോഴേക്കും ഒരുപാട് സമയമാവില്ലേ? ഇതേ ഞാനാണെങ്കിൽ ബൈക്കിൽ ദാ പറഞ്ഞു പോയി ഇതാന്ന് കൂട്ടിക്കൊണ്ടുവരില്ലേ?
അങ്ങനെ നിങ്ങൾ ഇതാന്ന് പറഞ്ഞപ്പോ ഇതാന്ന് കൂട്ടിക്കൊണ്ടൊന്നും വരണ്ട, അവൾ തന്നെ വന്നോളും.
എടി, നീ എന്താ ഇങ്ങനെ പറയണേ? അവള് നിന്റെ അനിയത്തിയല്ലേ, നിനക്ക് അവളുടെ മേലെ ഇത്രയേ ഉള്ളൂ സ്നേഹം. അശ്വടാ, വളരെ മോശമാണ് കേട്ടോ ഐഷുമാ.
ഷമീർ, കയ്യിൽ ചൂട് ചായയാണ്, ഞാൻ നോക്കില്ല കേട്ടോ.
ശരി വിട്, ഇപ്പൊ എന്താ, അവള് തന്നെ വരും, അത്രയല്ലേ ഉള്ളൂ, വരട്ടെ.
ആ, അങ്ങനെ മിണ്ടാതിരിക്കി. ദാ ചായ കുടിക്കി.
അനിയത്തിന്റെ മേലെ സ്നേഹമില്ലാതെ ഒരു ചേച്ചി.
ഹോ, എന്റെ അനിയത്തിന്റെ മേലെ എനിക്ക് സ്നേഹമൊക്കെ ഉണ്ട്. അങ്ങനെ എന്റെ അനിയത്തിന്റെ മേലെ നിങ്ങൾ ഒരുപാട് സ്നേഹം കാണിക്കണ്ട കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോളാം, നിങ്ങ ഇങ്ങനെ വെറുതെ തമാശ പറയണതൊക്കെ ഓക്കെ, അത് വലിയ കുഴപ്പമില്ല. പക്ഷേ ഷൈലു ഒരു മാസം ലീവിലാണ് ഇങ്ങോട്ട് വരുന്നത്. അവൾ ഒരു മാസം ഈ വീട്ടിൽ തന്നെ ഉണ്ടാവും. ഈ ഒരു മാസം നിങ്ങളുടെ അനിയൻ അൻവർ ഇല്ലേ, അവൻ ഏത് കാരണം വെച്ചാലും ഈ വീട്ടിലേക്ക് വരാൻ പാടില്ല.
അതെന്താ അവൻ വരാൻ പാടാത്തത്?
ഏ, അത് എന്താന്ന് നിങ്ങക്ക് അറിഞ്ഞൂടെ? എന്റെ പെങ്ങള് വന്നാലേ അവൻ വെറുതെ ആവശ്യമില്ലാതെ വന്ന് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ടാ പറയണേ. അവളെ കൊണ്ട് അത് ഇതും പറഞ്ഞ് ഇനി എന്തെങ്കിലും അവൻ പറയുന്നെന്ന് എനിക്ക് നല്ല ദേഷ്യം വരും കേട്ടോ.
എടി, അവൻ കാര്യായിട്ടല്ല, വെറുതെ കളിയാക്കാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും.
അങ്ങനെ അവൻ ഒരുപാട് കളിയാക്കണ്ട. എന്റെ പെങ്ങള് ഈ വീട്ടിലിരിക്കുന്ന ഒരു മാസം നിങ്ങളുടെ അനിയൻ അൻവർ ഇവിടെ വരാൻ പാടില്ല, അത്രേ ഉള്ളൂ.
ഓ ശരി, അവൻ വരില്ല, പോരെ?
ആ, അത് മതി.
ഹോ, ഇവളുടെ പെങ്ങൾ ഇനി വീട് എത്തിയിട്ട് പോലുമില്ല. അപ്പോഴേക്ക് എന്റെ അനിയൻ ഇങ്ങോട്ട് വരാൻ പാടില്ല എന്ന്. അങ്ങനെ എന്റെ അനിയൻ റൂട്ട് വിടാൻ മാത്രം ഇവളുടെ അനിയത്തി വലിയ ലോക സുന്ദരിയല്ലേ? ആ, എന്ന് പറഞ്ഞാ കുറച്ച് സുന്ദരിയൊക്കെ തന്നെ. ആ, എന്നാൽ ഈ അൻവർ ഇങ്ങോട്ട് വന്നാ ഐഷു പറയുന്ന പോലെ അവളെ കൊണ്ട് ആവശ്യമില്ലാത്ത പ്രശ്നമൊക്കെ ഉണ്ടാക്കും. പിന്നെ ഇവളുടെ വായിന്ന് വല്ലതും കേൾക്കാൻ എനിക്ക് വയ്യ. അതുകൊണ്ട് ഇപ്പൊ തന്നെ അവനെ വിളിച്ച് പറഞ്ഞോളാം, ഇനി ഒരു മാസത്തേക്ക് ഇങ്ങോട്ട് വരണ്ടാന്ന്.
ഡാ, ഇതാ ചായ. ഡാ, ഇന്നലെ ഏതോ ഇന്റർവ്യൂ പോയിന്ന് പറഞ്ഞില്ലേ, ജോലി വല്ലതും കിട്ടിയോ?
അതെ, ഒരേ ഒരു ഇന്റർവ്യൂവിന് പോയതും ജോലി എടുത്തു തരാൻ എന്റെ മുത്തപ്പനല്ലേ അവിടെ ഉള്ളത്.
എടാ,
പിന്നെ എന്താ ഉമ്മ, ഒരേ ഒരു ഇന്റർവ്യൂവിന് പോയതും തന്നെ ജോലി കിട്ടുവോ? ജോലിയൊക്കെ കിട്ടണമെങ്കിൽ ഒരു ഒരു മാസം രണ്ട് മാസം ഇങ്ങനെ കുറേ ഇന്റർവ്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്താലേ ജോലി കിട്ടുള്ളൂ.
ഓ, ഒരു മാസം രണ്ടു മാസം കഴിഞ്ഞിട്ട് നിനക്ക് എങ്ങനെ ജോലി കിട്ടണമെന്ന് ഞാനും നോക്കട്ടെ. അപ്പോഴും നീ ഇതേ ഡയലോഗ് അടുക്കി ഇന്നിട്ടുണ്ട് നിനക്ക്.
അതൊക്കെ കിട്ടും ഉമ്മ, അതിനെക്കുറിച്ച് ഉമ്മ ഒന്നും വിഷമിക്കണ്ട.
ഹാ, ഇങ്ങനെ തന്നെ പറഞ്ഞു നടന്നോ. നിന്റെ ഏട്ടനെ പോലെ എം ബി ബി എസ് പഠിച്ചതാണെങ്കിൽ ഇപ്പൊ ഡോക്ടർ ആയിട്ടുണ്ടാവില്ലേ? നീയാണെങ്കിലോ എനിക്ക് എം ബി ബി എസ് വേണ്ട, എഞ്ചിനീയറിംഗ് മതിയെന്നും പറഞ്ഞ് പഠിച്ചു. ഇപ്പൊ ജോലി കിട്ടാണ്ട് ഇങ്ങനെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തോണ്ട് നടക്ക്.
അതിൽ ഉമ്മയ്ക്ക് എന്താ കുഴപ്പം? എനിക്ക് എഞ്ചിനീയറിംഗ് ആണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ എഞ്ചിനീയറിംഗ് പഠിച്ചു. ഇപ്പൊ ഞാൻ ജോലിക്ക് പോയി പൈസ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് വേണോ ഉമ്മയ്ക്ക് ഇവിടെ കഞ്ഞി ഉണ്ടാക്കാൻ? അത്രയ്ക്കും വലിയ ബുദ്ധിമുട്ടൊന്നും നമ്മുടെ വീട്ടിലില്ലല്ലോ. സോ എനിക്ക് ജോലി കിട്ടുമ്പോ കിട്ടട്ടെ.
എടാ, നീ പൈസ ഉണ്ടാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറയണേ. പെട്ടെന്നൊരു ജോലി കിട്ടിയാലേ നിനക്ക് വല്ല പെണ്ണ് നോക്കാൻ പറ്റുള്ളൂ, അതിനു വേണ്ടിയിട്ടാണ് പറയണേ.
ആ, എന്നാ പിന്നെ ഞാനിപ്പോ ജോലിക്ക് പോയതന്നെ.
എടാ അൻവറേ, ഇങ്ങനെ വെറുതെ തമാശ കളിച്ച് നടക്കണ്ട, എനിക്ക് ദേഷ്യം വരുവേ.
അയ്യോ, ഉമ്മയ്ക്ക് ദേഷ്യമൊന്നും വരണ്ട. ആദ്യം ഫോൺ വരുന്നുണ്ട്, ആരാ നോക്കട്ടെ. ഹലോ, എടാ അൻവറേ, എവിടെ വീട്ടിലാണോ? അതേടാ വീട്ടിൽ തന്നെ. എന്തേ? ആ, ഒന്നുമില്ല, ഇനി ഒരു ഒരു മാസത്തേക്ക് നിങ്ങളുടെ വീട്ടിലോട്ട് വരണ്ട കേട്ടോ. അതെന്താ ഒരു മാസത്തേക്ക് വരണ്ടെന്ന് പറയണേ? ആ, അതൊന്നുമില്ല, ഞാനും ഐഷും കൂടെ ഒരു മാസം ഒരു ടൂറ് പോകാൻ പറഞ്ഞിട്ടാണ്, അതുകൊണ്ടാ. ടൂറോ? എവിടേക്ക്? അത് എവിടേക്കാണെങ്കിൽ നിനക്കെന്താടാ കുഴപ്പം? ഒരു മാസം ഇങ്ങോട്ട് വരണ്ടെന്നും പറഞ്ഞാ വരണ്ട, അത്രേ ഉള്ളൂ. അല്ലല്ലോ, നീ വരണ്ടാന്നും പറയണതിന്റെ പിന്നില് വേറെന്തോ ഒരു കാരണമുള്ള പോലെ തോന്നണല്ലോ. ആ, ഒരു കാരണവുമില്ലടാ, ഞങ്ങൾ ടൂറ് പോവാണ്, അതുകൊണ്ടാ വരണ്ടെന്നും പറയണ്. നീ വന്നാലും വീട്ടിൽ ആരും ഉണ്ടാവില്ല, അതുകൊണ്ടാ. ഓ അതെയോ, ശരി, എന്നാ ഞാൻ വരുന്നില്ല. ആ, അങ്ങനെ നല്ല കുട്ടിയായിട്ട് പറഞ്ഞത് സമ്മതിച്ച് പഠിക്ക്.
അച്ചാച്ചാ, ചാച്ചു ആണോ?
ആ അതെ, നിന്റെ ചാച്ചൻ തന്നെ.
അച്ഛാ, ഫോണിതാ, ചാച്ചു കൊണ്ട് സംസാരിക്കണം.
എടാ, റിയാന്റെ കയ്യിൽ ഫോൺ കൊടുക്ക്, അവളെ കൊണ്ട് സംസാരിച്ചിട്ട് രണ്ട് ദിവസമായി. ആ, ഒരു മിനിറ്റ് നിക്ക്, റിയ സംസാരിക്ക്.
ഹലോ ചാച്ചു.
ആ ചാച്ചുന്റെ സ്വത്തുമണി, എന്ത് ചെയ്യുവാണ്?
ആ, ഉണ്ണിതാ കളിക്കുന്നു.
ചാച്ചു എപ്പോഴാ അങ്ങോട്ട് വരിക?
ചാച്ചു വരാലോ. അതിനിപ്പോ അച്ഛനും അമ്മയും ഉണ്ണിയും കൂടെ എവിടെയോ ടൂർ പോകുകയല്ലേ. നിങ്ങൾ ടൂറൊക്കെ പോയിട്ട് വന്നിട്ടേ എന്നിട്ട് ചാച്ചു വരാട്ടോ.
അയ്യോ ചാച്ചു, ഞങ്ങള് പോകുന്നില്ല. ഷൈലു മേമയാണ് ഇങ്ങോട്ട് വരുന്നത്.
അയ്യോ റിയാ, എന്ത് ഷൈലുമേമ വരുന്നുണ്ടോ? എടാ ഏട്ടാ, ആടാ അൻവറേ, അവള് അറിയാതെ പറയാണ്ടാ. ഓ ഓ ഓ അതൊക്കെ എനിക്ക് അറിഞ്ഞടാ ഏട്ടാ. ഷൈലു വരുന്നത് കൊണ്ടാണോ നീ എന്നെ അങ്ങോട്ട് ഒരു മാസത്തേക്ക് വരണ്ടെന്നും പറഞ്ഞത്? അയ്യോ അതേടാ, അവള് വരുന്നുണ്ട്. നീ ഇങ്ങോട്ട് വന്ന അവളെ കൊണ്ട് ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കും. പിന്നെ ഐഷുവിനെ കൊണ്ട് ചീത്ത കേൾക്കാൻ എനിക്ക് വയ്യ, അതുകൊണ്ടാ പറയണ് അവള് വന്നിട്ട് പോണവരെ നീ ഇങ്ങോട്ട് വരണ്ട. അത് എങ്ങനെടാ മോനെ, ഷൈലു വരുന്നൂന്ന് അറിഞ്ഞിട്ട് ഞാൻ വരാതിരിക്കും? ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് വരാം. വേണ്ടടാ അൻവറെ, പറഞ്ഞാ കേക്ക്. എടാ ഏട്ടാ, ഓൾറെഡി ഞാൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ അങ്ങോട്ട് വന്നിട്ട് കാണാവേ, ബൈ. ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. റിയ കുട്ടി നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.